അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ജാസ്മിനും ഗബ്രിയും നല്ല രീതിയിലുള്ള ഫൈറ്റ് തന്നെയാണ്. അപ്പോൾ ജാസ്മിൻ ഗബ്രിനോട് പറയുന്നുണ്ട്, ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിൽ എന്റെ ഗെയിം ഇനി നല്ല രീതിയിൽ തന്നെ കളിക്കും. ഇനി നീ എന്ത് പറഞ്ഞാലും പറഞ്ഞിട്ടില്ലെങ്കിലും ഞാൻ കളിക്കുക തന്നെ ചെയ്യും. എനിക്കിപ്പോൾ വിഷമം പറയാൻ പോലും ആരുമില്ല, പക്ഷേ എനിക്കത് കുഴപ്പമില്ല. നീ ഇന്ന് എന്നോട് പറഞ്ഞു എനിക്ക് ഫുഡ് വേണ്ട, എനിക്ക് വയ്യ, സിക്കാണെന്ന് പറഞ്ഞ് കിടന്നു. പക്ഷേ ഞാൻ ഫുഡ് കഴിക്കാൻ പോയി സമയത്ത് തന്നെ നീ പുറകെ എഴുന്നേറ്റ് വരികയും അപ്സരേച്ചിന്റെ അടുത്ത് വന്നിരുന്ന് ഫുഡ് കഴിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നീ എന്നോട് പറയുന്നു എന്റെ മുഖം കാണണ്ട, നീ മുഖം പൊത്തി ഇവിടെ ഇരിക്കുന്നുണ്ട്, നീ എന്റെ മുഖത്ത് പോലും നോക്കുന്നില്ല, ഇനി ഞാൻ മാറി നടക്കണമെന്നാണ് നീ ആഗ്രഹിക്കുന്നതെന്ന് നീ എന്നോട് ഇപ്പോൾ പറഞ്ഞു. ഇനി എന്താണെങ്കിലും എനിക്ക് വേണ്ടിയിട്ടാണ് നീ ഈ ബിഗ് ബോസ് വീട്ടിൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ഒരു കാലത്തും ഞാൻ അക്സെപ്റ്റ് ചെയ്യില്ല. നീ അതിനു വേണ്ടി ഒന്നും ചെയ്യേണ്ട ഗബ്രി, നീ ഇപ്പം എന്റെ മുഖത്ത് പോലും നോക്കുന്നില്ല. ഈ ബിഗ് ബോസ് വീട്ടിൽ എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും എന്നോട് പറഞ്ഞു നിനക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിൽ നിൽക്കുന്നതെന്ന്. എന്റെ വീട്ടുകാരെ പോലെ തന്നെ ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്നെ ഞാൻ സ്നേഹിക്കുകയും എന്റെ എല്ലാം എല്ലാമായിട്ടായിരുന്നു ഞാൻ നിന്നെ കരുതിയത്. പക്ഷെ നീ എന്നെ ഇപ്പോൾ ചതിക്കുകയാണ് ഗബ്രി ചെയ്യുന്നത്. ഇത് നിന്റെ ഗെയിം ആയിക്കൊള്ളട്ടെ, എനിക്ക് കുഴപ്പമില്ല. നീയും ബിഗ് ബോസ് വീട്ടിലേക്ക് ഒറ്റയ്ക്കാണ് വന്നത്, ഞാനും ഒറ്റയ്ക്കാണ് വന്നത്. നമ്മൾ രണ്ടുപേരും ഗെയിം കളിക്കേണ്ടവരാണ്. പക്ഷേ ഇങ്ങനെ കാണിക്കരുത്. ഇപ്പം നീ എന്നോട് സംസാരിക്കുന്നില്ല, മിണ്ടുന്നില്ല. ബാക്കി എല്ലാ കണ്ടസ്റ്റന്റിനോടും നിനക്ക് മിണ്ടാനും വർത്തമാനം പറയാനും ഒക്കെ സമയമുണ്ട്, പക്ഷേ എന്നോട് മാത്രമില്ല.